Dear students, welcome to Aifer Education. It's me Majida from Urdu department. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് യൂണിറ്റിലുള്ള ഉറുദു ഷായരി കാ ഇർത്തിക എന്ന ഭാഗത്തിൽ വരുന്ന കസീദാഗോ ഷൂറ എന്നുള്ള പാട്ടാണ്. അപ്പൊ നമുക്ക് കസീദയിൽ രണ്ട് കസീദാഗോ ഷൂറയാണ് കേട്ടിൽ പഠിക്കാനുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് നമ്മുടെ സൗദയാണ്, അതുപോലെ തന്നെ സൗക്ക്. നമ്മൾ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാംസിന്റെ ഒരു സിലബസ് എടുത്താലും നമ്മുടെ കസീദയിൽ സൗദ ആൻഡ് സൗക്ക് എന്നുള്ള പേരുകൾ നമുക്ക് കാണപ്പെടാം. അപ്പൊ അവരുടെ ഒരു ബയോഗ്രഫി, അവരുടെ കുറിച്ചിട്ടുള്ള ഒരു വിവരണം, അതുപോലെ എന്താണ് കസീദ എന്നുള്ളതുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലൂടെ തുടങ്ങാം. പ്രീവിയസ് ഇയറിൽ വന്നിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു പാട്ടിൽ നിന്ന് വന്ന രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിലൂടെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് ഉറുദു കസീദ നിഗാരിക നക്കാഷെ അവൽ കിസേ കഹാ ജാതാ ഹെ. ഉറുദു കസീദ നിഗാരിയുടെ നക്കാഷെ അവൽ എന്ന് അറിയപ്പെടുന്നത് ആരെയാണ് എന്നുള്ളതാണ്. ഓപ്ഷൻസ് ഷെയ്ഖ് മുഹമ്മദ് ഇബ്രാഹിം സൗക്ക്, മിർസ മുഹമ്മദ് റഫി സൗദ, മുഹമ്മദ് ഹുസൈൻ ആസാദ്, മുല്ല വജ്ഹി. അതുപോലെ സെക്കൻഡ് ക്വസ്റ്റ്യൻ, കോൺസാ കസീദ നിഗാർ ഹെ ജിസ്നെ സിർഫ് ഷാഹാനെ വക്ത് കെ ലിയെ കസീദ ലിഖെ. ബാദുഷയുടെ ഷഹാനെ വക്ത് എന്ന് പറയുമ്പം ബാദുഷ ഇവിടെ കൊടുത്തിരിക്കുന്നു ബാദുഷാഹെ ദൗർ എന്നുള്ളതാണ്. കേവലം ബാദുഷമാരുടെ കാലഘട്ടത്തിൽ അവരുടെ കുറിച്ച് മാത്രം കസീദകൾ പ്രതിപാദിച്ചിട്ടുള്ള വ്യക്തി ആരാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇതിൽ ഓപ്ഷൻ വരുന്നത് ഇബ്രാഹിം സൗക്ക്, സൗദ, കുലി കുത്തുബ് ഷാ, ഫഖ്റുദ്ദീൻ നിസാമി. ഇതാണ് രണ്ട് ക്വസ്റ്റ്യൻസ്. അപ്പൊ നമുക്ക് അതിന് മുന്നേ ആയിട്ട് ക്വസ്റ്റ്യൻസ് പ്രൂവ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ തിയറി ഭാഗം എന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് അതിൻ്റെ ആൻസർ നിങ്ങൾക്ക് തന്നെ ചെയ്യാനായിട്ട് പറ്റും. കസീദയാണ് നമ്മൾ കസീദ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അത്ര പ്രചാരണമായിട്ടില്ലെങ്കിലും പുരാതനമായിട്ടുള്ള കാലത്ത് വളരെ പ്രസിദ്ധി ആർജിച്ചിട്ടുള്ള ഒരു കാവ്യരൂപമാണ്, ഒരു സ്തുതിഗീതം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒന്നാണ് കസീദ. നമുക്കറിയാം അറബിയിലാണ് അധികവും കസീദ വന്നിട്ടുള്ളത്. കസീദ അറബി സബാൻ കാ ലഫ്സ് ഹെ ജോ ലഫ്സ് കസ്ദ് സേ നിക്ലാ ഹെ. അറബി സബാൻ എന്നാണ് കസീദ വന്നിട്ടുള്ളത്. കസ്ദ് സേ, കസദ് എന്നുള്ള വേർഡിൽ നിന്നാണ് കസീദ ഉണ്ടായിരിക്കുന്നത്. കസദ് എന്ന് പറയുമ്പം ഇസ്കെ ലവി മാന ഇരാദ കർണെ കി ഹെ, ഉദ്ദേശിക്കുക. ഇരാദ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുക എന്നുള്ള ഒരു ആൻസറാണ് ലവി മാന അത് വരുന്നത്. അങ്ങനത്തെ ഒരു അർത്ഥമാണ് അതിന് വരുന്നത്. എന്താണ് കസീദ? അറബി ഷായരിക്കെ പൈതാവാർ ഹെ. അറബി ഭാഷയിൽ ജനിച്ചിട്ടുള്ള ഒരു കാവ്യരൂപമാണ് കസീദ. ജോ ഫാർസി കെ ജരിയെ ഉറുദു മേ ആയി, ഫാർസി വഴി ഉറുദുവിൽ വന്നിട്ടുള്ള. അപ്പൊ ഇതിന്റെ ഒരു ട്രാൻസ്മിഷൻ വരുന്നത് അറബിയിൽ വന്നു, അറബിയിൽ നിന്ന് ഫാർസിയിലോട്ട് വന്നു, ഫാർസി വഴി ഉറുദുവിലേക്ക് വന്നിട്ടുള്ള ഒരു കാവ്യമാണ് കസീദ. ഇപ്പൊ കസീദ എന്താണ് കസീദ എന്ന് നമുക്ക് നോക്കാം. കസീദ വോ സിൻഫ് സുഹൻ ഹെ ജിസ്മേ കിസി കി മദ് യാ ഹിജു കി ജായ.
ഇതാണ് ഇതിൽ വരുന്നത്. ലേക്കിൻ ജ്യാദാതർ കസായിദ് മഹദ് മദ്ഹ് കെ അറസ് സെ ലിഖി ഗയി. കസീദ എന്ന് പറയുന്നത് മദ്ഹ് യാ ഹിജു, ഒരു വ്യക്തിയെ കുറിച്ചിട്ട് പുകഴ്ത്തി പറയുക അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ഇകഴ്ത്തി പറയുന്ന ഒരു രൂപമാണ് ക ഒരു കാവ്യരൂപമാണ് കസീദ. കസീദയിൽ ഒന്നെങ്കിൽ ഒരാളെ കുറിച്ചിട്ടുള്ള അവരുടെ നല്ല കാര്യങ്ങളെ, അവരുടെ നല്ല വശങ്ങളെ ഭയങ്കരമായിട്ട് നമ്മൾ എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് കസീദയിലൂടെ രചിക്കപ്പെടുന്നുണ്ട്. നമ്മൾ ദർബാറി ഷായറുകളൊക്കെ നമ്മൾ അങ്ങനെയാണ് ചെയ്യുക. അധികവും അവരെ പുകഴ്ത്തിക്കൊണ്ട് അവരിൽ നിന്നുള്ള സമ്മാനങ്ങളും അവരിൽ നിന്നുള്ള ഇനാമുകളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അവരെ മാക്സിമം നമ്മൾ വാനോളം പൊക്കിയിട്ടാണ് കസീദകൾ പണ്ടുള്ള ഷായർമാർ രചിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അവരുടെ തൃപ്തി നേടുക എന്നുള്ളതാണ് അതിൽ പ്രധാന ലക്ഷ്യം. അതുപോലെ തന്നെ ചില രാജാക്കന്മാരുടെ രാജഭരണങ്ങളെയൊക്കെ നമ്മൾ ഇകഴ്ത്തിക്കൊണ്ട് അവരുടെ നെഗറ്റീവായിട്ടുള്ള വശങ്ങളെയൊക്കെ ശായരി വഴി അറിയിക്കുന്ന ഒരു രൂപവും ഉണ്ടായിരുന്നു. അപ്പം അതിൽ മദ്ഹ് ചെയ്യുക അല്ലെങ്കിൽ ഹിജു, ഒരാളെ പറ്റെ താഴ്ത്തിക്കൊണ്ട് അവരുടെ ചീത്തയായ വശങ്ങളെ എടുത്തിട്ട് സംസാരിക്കുന്ന ഒരു രൂപമാണ്. അപ്പൊ മദ്ഹ് യാ ഹിജു ആണ് കസീദയിൽ വരുന്നത്. അധികവും കൂടുതൽ കണ്ടുവരുന്നത് മദ്ഹാണ്, പുകഴ്ത്തി പറയുന്ന രൂപമാണെന്നാണ് പറയപ്പെടുന്നത്. കസീദ കാ ഷേർ പഹല ഷേർ മത്ലബ് കഹ്താ, നമ്മള് ഗസലിലൊക്കെ പറയുന്ന പോലെ തന്നെ മത്ലബാണ് അതിന്റെ ആദ്യ ഷേർ. കുച്ച് ഷേറോं के बाद दरमियान में भी मतलब कहे जाते हैं जाते हैं। तवील कसीदों में कभी कभी मतलब की तादाद पांच तक पहुंच जाती है। അഞ്ചെണ്ണമൊക്കെ വരും എന്നുള്ള എന്നുള്ളത് നമ്മൾ കസീദ നമുക്കറിയാം ഏറ്റവും തൊവീലായിട്ടുള്ള ഒരു നീണ്ട കാവ്യരൂപമാണ് കസീദ. അതുകൊണ്ട് തന്നെ അതിൽ വീണ്ടും വീണ്ടും അഞ്ചെണ്ണമൊക്കെ ഒരു ഏറ്റവും ദീർഘമായിട്ട് വരുന്ന കസീദകളിൽ അഞ്ച് മത്ലകളൊക്കെ കണ്ടുവരാറുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇതാണ് കസീദയുടെ ഡെഫിനിഷൻ. കസീദ അറബി ലഫ്സാണ്, കസ്ദ് എന്നാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ ലവി മാന വരുന്നത് ഇരാദ കർണ എന്നുള്ളതാണ്. അതുപോലെ തന്നെ കിസിക്ക് മദ് ഹിയാ ഹിജു, ഒരാളുടെ നല്ല വശങ്ങളെയോ ചീത്ത വശങ്ങളെയോ എടുത്തിട്ട് സംസാരിക്കുന്ന ഒരു രൂപമാണ് കസീദ. കസീദയുടെ ദോ കിസ്മെ, രണ്ട് കിസ്മുകളാണ് കസീദക്ക് വരുന്നത്. അത് വരുന്നത് ഏതൊക്കെയാന്ന് വെച്ചാൽ ഹിതാബിയ ആൻഡ് തംഹീദിയ. ഹിതാബിയ എന്ന് പറയുമ്പം വോ കസീദ ഹെ ജിസ്മി തഷ്ബീബ് നഹോ, തഷ്ബീബ് ഇല്ലാതെ മുഖവരകൾ, തഷ്ബീബ് എന്ന് പറയുമ്പോൾ നമ്മൾ ആമുഖം മുഖവുര എന്നൊക്കെ പറയാം. തഷ്ബീബുകളില്ലാതെ ഡയറക്റ്റ് ആയിട്ട് കാര്യങ്ങളിലോട്ട് കടക്കുന്ന, ഡയറക്റ്റ് ആയിട്ട് നമ്മൾ സബ്ജക്ട് മാറ്റർ എന്താണോ അത് സംസാരിക്കുന്ന ഒരു രൂപമാണ് കസീദയാണ് ഖിതാബിയ. ഒന്നാമത് മറ്റേത് തംഹീദിയ. തംഹീദിയ എന്ന് പറയുമ്പം തന്നെ നമ്മളതിൽ വരുന്നുണ്ട് ആ ഒരു വാക്കിൽ തന്നെ വോ കസീദ ഹെ ജിസ്മി തഷ്ബീബ് ഹോ, തഷ്ബീബ് ഉള്ള കസീദകളെ മദ്ഹ് നമ്മൾ മുഖവുരയോട് കൂടിയിട്ട് ആമുഖത്തോട് കൂടിയിട്ട് തന്നെ ഒരു കസീദ തുടങ്ങുന്ന ഒരു സ്ട്രക്ചറോട് കൂടി തുടങ്ങുന്ന കസീദകളെയാണ് നമ്മൾ തംഹീദിയ എന്ന് പറയുന്നത്. ഇപ്പൊ രണ്ട് കിസ്മുകളാണ് വരുന്നത്, ഒന്ന് ഖിതാബിയ, രണ്ട് തംഹീദിയ. ഇത് രണ്ടും നിങ്ങൾ പോയിന്റ് ചെയ്ത് വെക്കേണ്ടതാണ്.
അടുത്തതായിട്ട് കസീദയുടെ അജ്സായ തർക്കീബുകൾ നമുക്ക് നോക്കാം. നാല് പ്രധാനപ്പെട്ട അജ്സായ തർക്കീബുകളാണ് നമുക്ക് കസീദക്ക് വരുന്നത്. ഇതിൽ ഒന്നാമതായിട്ട് വരുന്ന കസീദയുടെ അജ്സ എന്ന് പറയുന്നത് തഷ്ബീബാണ്. ആൻഡ് ഗുരേസ്, മദ്ഹ്, ദുആ. ഈ രണ്ട് നാല് ഘട്ടങ്ങളിലൂടെയാണ് ഒരു കസീദ രചിക്കപ്പെടുന്നത്. തഷ്ബീബ് जो अशार कसीदे की इब्तिदा में तमहीद के तौर पर लिखे जाते हैं तशबीब कहलाते हैं. തഷ്ബീബ് കാ പഹലാ ഷേർ കസീദ കാ പഹലാ ഷേർ, അതായത് മത്ല കഹ്ലാത്ത ഹെ. അപ്പൊ നമ്മളിവിടെ പറയുന്നത് ഒരു ഷെയർ, ഒരു വരി നമ്മൾ ഒരു കസീദയിൽ തുടങ്ങുന്നത് തംഹീദിന്റെ തോർപ്പറായിട്ട്, നമ്മൾ ആമുഖത്തോട് കൂടിയിട്ട് ഒരു മുഖവുരയോട് കൂടിയിട്ട് നമ്മളൊരു കസീദയെ സ്റ്റാർട്ട് ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്താ പറയുന്നത് തഷ്ബീബ്. അതിൻ്റെ ഒരു ആമുഖം തന്നെ ആയിട്ടാണ് തഷ്ബീബിനെ പറയപ്പെടുന്നത്. ജോ അഷാർ കസീദയ്ക്ക് ഇബ്തിദാമേ, കസീദയുടെ തുടക്കത്തില് തംഹീദ് കെ തോർപ്പർ ആമുഖമായിട്ട് പറയപ്പെടുന്നത് തഷ്ബീബ് കഹ്ലാത്തെ ഹെ. തഷ്ബീബ് കാ പഹലാ ഷിയർ, അതായത് കസീദയുടെ ആദ്യത്തെ വരിയെ നമ്മൾ മത്ല എന്ന് പറയപ്പെടുന്നു. അടുത്ത് വരുന്നത് ഗുരേസ് ആണ്. തഷ്ബീബ് കെ ബാദ് ഷായർ മഹദ് കി മദ്ഹ് കി തരഫ് ആത്താ ഹെ. തഷ്ബീബ് കഴിഞ്ഞിട്ട് ഷായർ മദ്ഹിന്റെ അടുത്തേക്ക് വരുന്നതെന്ന് പറയുമ്പം മദ്ഹിന്റെയും തഷ്ബീബിന്റെയും ഇടയിൽ വരുന്ന ഒരു ഇന്റർമീഡിയറ്റ് ആണ് ഗുരേസ് എന്നുള്ളത് നിങ്ങൾക്കൊന്ന് മൈൻഡിൽ വേണമെങ്കിൽ വെക്കാം. ലേക്കിൻ ബരാഹെ രാസ്ത് മദ് ശുരു നഹി കർത്ത ബൽക്കെ ബാത്ത് സേ ബാത്ത് പൈദാ കർത്തെ വേ മദ്ഹ് കി തരഫ് ആത്താ ഹെ ജിസെ ഗുരേസ് കഹത്തെ ഹെ. ഗുരേസ് എന്ന് പറയപ്പെടുന്നത് തഷ്ബീബിന്റെ ശേഷം മദ്ഹിന്റെ ഭാഗത്തേക്ക് ഷായർ വരുമ്പോൾ അതിൽ ഡയറക്റ്റ് ആയിട്ട് അങ്ങ് മദ്ഹ് തുടങ്ങുകയല്ല ചെയ്യുന്നത്. അതൊരു ഒരു ബാത്ത് സേ ബാത്ത് എന്ന് പറയുമ്പം ഒരു കാര്യത്തിൽ നിന്ന് ഒരു കാര്യത്തിലോട്ട് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണ് അത് തുടങ്ങുന്നത്. അപ്പം അങ്ങനെയാണ് ഇവിടെ പറയുന്നത് ബരാഹെ രാസ്ത് ഡയറക്റ്റ് ആയിട്ട് മദ്ഹ് തുടങ്ങുന്നില്ല, ബൽക്കെ എന്നിരുന്നാലും ബാത്ത് സേ ബാത്ത് പൈദാ കർത്തേ ഹുയേ, ഒരു കാര്യത്തിൽ നിന്നൊരു കാര്യം സംസാരിച്ചു കൊണ്ട് മദ്ഹിലോട്ട് വരികയാണ്. ആ ഒരു സംസാരത്തെ അല്ലെങ്കിൽ ആ ഒരു ഇതിന്റെ രണ്ടിലും ഇടയിൽ വരുന്ന ഒരു ഭാഗത്തെയാണ് നമ്മൾ ഗുരേസ് എന്ന് പറയപ്പെടുന്നത്. അടുത്തത് മദ്ഹാണ്. Is ഹിസ്സേ may Shayar മഹ്ദ് മംദൂഹ് കി തരഹ് ബയാൻ കർത്താ ഹെ. മദ്ഹില് ആണ് നമ്മൾ എന്താ പറയാ, ആരെയാണോ പ്രതിപാദിക്കുന്നത്, എന്തിനെ കുറിച്ചാണോ, എന്ത് വിഷയമാണോ ഇതിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ ഒരു ഭാഗത്തിലോട്ട് ഷായർ വരുന്നത് മദ്ഹിലൂടെയാണ്. ഇപ്പൊ നമ്മൾ ആദ്യം മുഖവുര ചെയ്തു, നമ്മളിങ്ങനെ കുറെ വർണ്ണിച്ച് വന്നു, എന്നിട്ട് മദ്ഹിലോട്ട് എത്താണ്, ഗുരേസ് വഴി മദ്ഹിലോട്ട് എത്തുക ചെയ്യുന്നത്. പിന്നെ നാലാമത് വരുന്നത് ദുയ ദുആയ ഹുസ്നെ തലബ്. Is മുദായ ഗർസ് തലബ് ബി കഹ്തേ ഹെ. ഇതിനെ മുദ്ദവ, ഗർസെ തലബ് എന്നീ പേരുകളിലും ദുആ എന്നുള്ളതിനെ അറിയപ്പെടുന്നുണ്ട്. ഇസ്മേ കസീദ നിഗാർ അപ്ന മുദ്ദുവ ബയാൻ കർത്താ ഹെ. നമ്മളിപ്പോ ഏതൊരു എൻഡിലും ഒരു ദുആ ഉണ്ടാവും അല്ലേ? അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. മദ്ഹൊക്കെ കഴിഞ്ഞ് അവരവരുടെ ദുആ യാ ഹുസ്നെ തലബ് ചെയ്തിട്ടാണ് ഒരു കസീദ അവസാനിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കസീദയുടെ ഭാഗത്ത്. കസീദയുടെ ഡെഫിനിഷൻ എന്താന്നുള്ളത് നമ്മൾ പറഞ്ഞു. കസീദ അറബിയിലെ സബാനിൽ വന്നിട്ടുള്ളതാണ്. കസ്ദി എന്നുള്ള വേർഡ് നിന്നാണ് എടുത്തിട്ടുള്ളത്. ഇദാര കർണ എന്നുള്ളതാണ് അതിന്റെ ലവിമാന. അതുപോലെ തന്നെ അറബിയിൽ നിന്നും ഫാർസിയിലോട്ടും ഫാർസിയിൽ നിന്ന് ഉറുദുവിലോട്ടാണ് കസീദ വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. കസീദയുടെ ആദ്യ വരിയെ നമ്മൾ മത്ല എന്നാണ് പറയാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് ഭാഗങ്ങൾ പറഞ്ഞിട്ടുള്ളത് രണ്ട് തരത്തിലുള്ള കസീദയുടെ കിസ്മുകൾ ഏതൊക്കെയാന്നുള്ളതാണ്. ഒന്ന് ഖിതാബിയ, തഷ്ബീബ് ഇല്ലാതെ മുഖവരുളില്ലാതെ ഡയറക്റ്റ് നമ്മൾ വരുന്നത് തഷ് ആണ്. പിന്നെ രണ്ടാമത് വരുന്നത് തംഹീദിയ, തഷ്ബീബോട് കൂടിയിട്ട് വരുന്നത്. അതിനുശേഷം നമ്മൾ പറഞ്ഞു തഷ്ബീബിന്റെ കസീദയുടെ അജ്സാ തർക്കീബുകൾ നാലെണ്ണമാണ്. തഷ്ബീബ്, ഗുരേസ്, മദ്ഹ്, ദുആ. ഇത്രയാണ് നമ്മുടെ കസീദയുടെ ഡെഫിനിഷൻ പറയുന്ന ഭാഗത്തേക്ക് പറയുക. ഡെഫിഷൻ ഡെഫിനിഷനേക്കാളും നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും നമ്മൾക്ക് ഷായർമാരാരൊക്കെയാണ് ഇതിൽ പഠി പഠിക്കാനുള്ള കസീദയുടെ കസീദ ഗോ ഷൂറ ആരാണ്, അല്ലെങ്കിൽ അവർ രചിക്കപ്പെട്ടിട്ടുള്ള കിതാബുകളോ അവരുടെ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള രചനകളോ ഒക്കെയാണ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് കടക്കാം. ഫസ്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു സിലബസിൽ നമ്മുടെ KTET കാറ്റഗറി ഫോറിൽ പഠിക്കാനുള്ള രണ്ട് ഷായർമാര് കസീദ ഗോ ഷൂറ വരുന്നത് ഒന്ന് സൗദ ആണ്, അതുപോലെ രണ്ടാമത് സൗക്കാണ്. മിർസ, ഇതിന്റെ പൂർണ്ണനാമം നമുക്ക് നോക്കാം. മിർസ മുഹമ്മദ് റഫീ സൗദയാണ് ആദ്യമായിട്ട് നമുക്ക് പഠിക്കാനുള്ള കസീദ ഗോ ഷൂറ. അദ്ദേഹം ഡൽഹിയിലാണ് ഡൽഹിയിലാണ് ജനിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടിലാണ് പതിമൂന്നിലാണ് എന്നുള്ളത് രണ്ടും കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ നോട്ട് ചെയ്തിട്ടുള്ളത്. ഇൻ കേസ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി സോറി ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾ അത് നോട്ട് ചെയ്യുക. അല്ല ആയിരത്തി എഴുന്നൂറ്റി പതിമൂന്നാണ് വരുന്നതെങ്കിൽ അങ്ങനെ നോട്ട് ചെയ്യുക. അദ്ദേഹം മരണപ്പെട്ടിട്ടുള്ളത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് ലക്നൗവിലാണ്. ജനിച്ചിട്ടുള്ളത് ഡൽഹിയിൽ, അതുകൊണ്ട് തന്നെ മരണപ്പെട്ടിട്ടുള്ളത് ലക്നൗ. അതിന് അതിന്റെ പൂർണ്ണനാമം വരുന്നത് മിർസ മുഹമ്മദ് റഫീ സൗദ എന്നുള്ളതാണ്. സൗദ എന്ന് പറയപ്പെടുന്ന അദ്ദേഹത്തിന്റെ തഹല്ലുസ് ആണ്, തഹല്ലുസ് ആണ് സൗദ എന്നുള്ളത് നോട്ട് ചെയ്യുക. ആൻഡ് സെക്കൻഡ് വൺ നമുക്ക് പഠിക്കാനുള്ളത് സൗക്കാണ്. അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം ഷെയ്ഖ് മുഹമ്മദ് ഇബ്രാഹിം സൗക്കാണ്. തഖല്ലുസ് ആണ് സൗക്ക് വരുന്നത്. അദ്ദേഹം ജനിച്ചിട്ടുള്ളത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ഡൽഹിയിലാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലില് അദ്ദേഹം ഡൽഹിയിൽ തന്നെയാണ് മരണപ്പെട്ടിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ ഒരു രണ്ട് ഈ ഒരു ഷായർ കസീദയുടെ ഭാഗത്ത് നിങ്ങൾക്ക് നോക്കുമ്പം ഈ ലക്നൗ മാത്രം, സൗദ മരിച്ചിട്ടുള്ള ഈ സ്ഥലം മാത്രം ലക്നൗ, മറ്റുള്ള മൂന്നും ഡൽഹി ആയതുകൊണ്ട് തന്നെ ഓർമ്മിക്കാനായിട്ട് എളുപ്പമുള്ള കാര്യമാണ്. നമുക്ക് നമുക്ക് സൗദയിലോട്ട് വരാം. ഫസ്റ്റ് നമ്മൾ സൗദ കുറിച്ചിട്ടാണ്. മിർസ റഫീ സൗദ, അദ്ദേഹത്തിന്റെ ഹയാത്ത് ഖിദ്മാത്ത് നോക്കാം. അസൽ നാം വരുന്നത് നമ്മൾ പറഞ്ഞു മിർസ മുഹമ്മദ് റഫി സൗദ എന്നുള്ളതാണ് പൂർണ്ണനാമം. അദ്ദേഹത്തിന്റെ വാലിദിന്റെ പേര് വരുന്നത് മിർസ മുഹമ്മദ് ഷഫി ആണ്. അദ്ദേഹം തഖല്ലുസ് ആണ് സൗദ എന്നുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്നിലാണ് അദ്ദേഹം ഡൽഹിയിലാണ് ജനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വഫാത്ത് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്നില് ലക്നൌവിലാണ്. ഇതിലൊരു ഒരു ബുക്ക് നമ്മൾ റെഫർ ചെയ്യുന്ന സമയത്ത് കണ്ടതാണ്, സൗദാക്ക ഇന്തിക്കാൽ കസ്രത് ആം ഖാനക്ക് വജാസഹെ. കൂടുതലായിട്ട് നമ്മൾ മാംഗോ അല്ലെങ്കിൽ മാങ്ങ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കൂടുതലായിട്ട് ഭക്ഷിച്ച് അദ്ദേഹത്തിന് ഹെൽത്ത് ഇഷ്യൂസ് വന്ന കാരണത്തിലാണ് അദ്ദേഹത്തിന് മരണം വരുന്നത് എന്നാണ് പ്രതിപാ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഷാഗിർദ് കായിം ചാന്ദ്പൂരിയാണ്, ചാന്ദ്പൂരാണ്. സൗദാക്ക ഉസ്താദ് ഷാ ഖാത്തം. ഉറുദുവിലെ അദ്ദേഹത്തിന്റെ ഉസ്താദ് വരുന്നത് ഷാ ഖാത്തമാണ്. അതുകൊണ്ട് ഖാൻ ആർസു ആണ് ഫാർസിയുടെ ഫാർസിയിൽ വരുന്ന ഉസ്താദ്. ഇപ്പൊ സൗദയുടെ കസീദ ഗോയി നമുക്കൊന്ന് നോക്കാം. കസീദ ഗോയി കാ ബാക്കായിദ ആസ് മിർസ റഫി സൗദ സെ ഹോത്താ ഹെ. നമ്മുടെ ഉറുദുവിൽ തന്നെ കസീദയുടെ ആ ബാക്കായിദ ആസ്, നമ്മളൊരു ഉറുദു കസീദയുടെ എല്ലാ ഒരു എല്ലാ രൂപങ്ങളിലൂടെയും അല്ലെ കസീദയുടെ ഒരു പൂർണ്ണമായ രീതിയിലുള്ള ഒരു തുടക്കം കുറിച്ചിട്ടുള്ള സൗദയാണ്. ഉറുദു മേ സൗദാനെ സബ്സെ ജ്യാദാ കസായിദ് കാ ഹെ. ഏറ്റവും കൂടുതൽ ഉറുദുവിൽ കസീദകൾ രചിക്കപ്പെട്ടിട്ടുള്ളത് ആരാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മിർസ മുഹമ്മദ് റഫി സൗദയാണ്. എനിക്ക് മത്തുബുവ കുലിയാത്മേ ഫോർട്ടി ത്രീ, ഇത് നിങ്ങൾ പോയിന്റ് ചെയ്ത് വെക്കുക. നാൽപ്പത്തി മൂന്ന് കസീദകൾ അദ്ദേഹത്തിന്റെ കുല്ലിയാത്തിൽ കാണാം എന്നുള്ളതാണ്. ഇസ്മേ ചാർ ഹിജ്വിയ കസീദ ഹൈ, ഇതില് നാലെണ്ണം മാത്രമാണ് ഹിജ്വിയ കസീദ. നമ്മൾ പറഞ്ഞിരുന്നു ആ ഹിജ്വിയ കസീദ എന്ന് പറയ പറയുമ്പം ചീത്തയാ വശങ്ങള്, ഒരു നെഗറ്റീവായിട്ട് പറയപ്പെടുന്ന കസീദകളാണ് ഹിജ്വിയ കസീദ. ബാക്കിയുള്ള നമ്മൾ ആദ്യമേ പറഞ്ഞു മദ്ഹാണ്, മദ്ഹാണ് ഏറ്റവും കൂടുതൽ കസീദകൾ വന്നിട്ടുള്ളതെന്ന്. മദ്ഹിയ രൂപത്തിലുള്ള കസീദകളാണ് ബാക്കിയെല്ലാം. ഇതിൽ നാലെണ്ണം മാത്രമാണ് അദ്ദേഹം ഹിജ്വിയ കസീദ രചിച്ചിട്ടുള്ളത്. സൗദാക്കോ ഹിജ്വിയ കസീദയ്ക്ക ബാനി കഹാ ജാത്തെ ഹെ. ഇതൊരു ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൊക്കെ കണ്ടുവരാറുള്ള ഒരു ഏരിയ ആണ്. ഹിജ്വിയ കസീദയുടെ ബാനി ആരാണ് എന്ന്, ഉറുദുവിലെ കസീ ഹിജ്വിയ കസീദയുടെ ബാനി ആരാണെന്ന് ചോദിച്ചാൽ മിർസ മുഹമ്മദ് റഫി സൗദിയാണ് ആൻസർ. അപ്പോൾ അദ്ദേഹത്തിന്റെ തസ്ഹീഖെ റോസ്ഗാർ നമ്മൾ ഒട്ടുമിക്ക ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും കണ്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്.
തസ്ഹീഖ് റോസ്ഗാർ. അതുകൊണ്ട് തന്നെ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇതാണ്. മഷഹൂർ തരി ഹിജുവിയ കസീദ, അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഹിജുവിയ കസീദയാണ് തസ്ഹീഖ് റോസ്ഗാർ. ഇസ്മേ ഗോഡെ കി ഗോഡെ കെ പർദേ മേ उन्होंने मौलिया सल्तनत और इसके सियासी व माशी സവാൽ കി ദിൽചസ്പ് ഐറത്നാക് തസ്വീർ കി थी. ഈ ഒരു രൂപത്തിലൂടെ ഈ ഒരു ഹിജ്വിയ കസീദ തസ്ഹീഖ് റോസ്ഗാർ എന്നുള്ള ഒരു കസീദയിലൂടെ അദ്ദേഹം മുഗൾ രാജഭരണകാലത്ത് മുഗൾ രാജഭരണത്തെ അതിൽ അദ്ദേഹം ആ സമയത്ത് നടന്നിട്ടുള്ള സാമൂഹികവും മാഷി സിയാസി ഓർ മാഷി എന്ന് പറയുമ്പോൾ അധപതനമാണ് സവാൽ എന്നത് ഉദ്ദേശിക്കുന്നത്. അപ്പൊ തസ്ഹീഖ് റോസ്ഗാർ എന്നുള്ള ഒരു കസീദയിലൂടെ ആ ഒരു കാലഘട്ടത്തെ അദ്ദേഹം ചിത്രീകരിക്കുന്നുണ്ട്. അതിനെ പുര പുരാവസ്ഥ, അതായത് അദ്ദേഹത്തിന്റെ ഏറ്റവും ചീത്തയായ വശങ്ങൾ ആ ഒരു രാജഭരണത്തിലുള്ള അല്ലെങ്കിൽ അന്നത്തെ സമൂഹ ജീവിതത്തിലുള്ള നെഗറ്റീവുകളെ എല്ലാം തുറന്നു കാണിക്കുന്നത് ഈ ഒരു തസ്ഹീഖ് റോസ്ഗാർ എന്നുള്ള കസീദയിലൂടെയാണ്. ഒരു ഗോഡയെ പ്രതിപാദിച്ചുകൊണ്ടാണ് അദ്ദേഹം അതിൽ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ തസ്ഹീഖ് റോസ്ഗാർ കാ ദൂസരാ നാം കസീദ ദർ ഹിജു അസ്ബുൽ മുസമ്മ എന്ന് പറയാം. ഒരു അവശനായിട്ടുള്ള ഒരു ശേഷിയില്ലാത്ത ഒരു ഗോഡയെ കുറിച്ചാണ് അതിൽ അദ്ദേഹം പ്രതിപാദിക്കുന്നത്. അതിലൂടെയാണ് ഒരു ഉടനീളം അദ്ദേഹം ഇതിനെ വിമർശിക്കുന്നുണ്ട് ഈ ഒരു കാലഘട്ടത്തെ. മുസ് മുസ്ഹഫീനെ സൗദാക്കോ കസീദാക്കെ നക്കാശി അവൽ കഹാ ഹെ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതിന്റെ ആൻസർ നമുക്കിപ്പോ ഇവിടെ കാണാം. മുസഫീനെ സൗദാക്കോ കസീദേക്ക നക്കാഷെ അവൽ കഹാ ജാത്. അപ്പം നക്കാഷെ അവൽ, കസീദയുടെ നക്കാഷെ അവൽ ആരാണെന്ന് ചോദിച്ചാൽ സൗദയാണ്. അല്ലെങ്കിൽ സൗദയെ കസീദയുടെ നക്കാഷെ അവൽ ആരാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് ആരാണ് എന്ന് നമുക്ക് ചോദിക്കുകയാണെങ്കിൽ ആൻസർ വരുന്നത് മുസ്ഹഫി എന്നാണ്. രണ്ട് പോയിന്റ് നോക്കി വെക്കുക. അപ്പൊ ഈ ഒരു ഭാഗത്തിൽ നിങ്ങൾ മിർസ മുഹമ്മദ് റഫി സൗദയുടെ ഭാഗത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നാമതായിട്ട് ബാക്കായത ആസ് വരുന്നത് കസീദയുടെ സൗദ വഴിയാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഓർമ്മയിൽ വെക്കേണ്ടത് തസ്ഹീഖ് റോസ്ഗാർ എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും മഷൂർ ആയിട്ടുള്ള ഹിജ്വിയ കസീദയാണ് തസ്ഹീഖ് റോസ്ഗാർ. അതിന് വേറെ ഒരു പേരും കൂടെ പറയുന്നുണ്ട്, ദർഹിജു ദർഹിജു അസ്ബുൽ മുസമ്മ എന്ന പേരിലും തസ്ഹീഖ് റോസ്ഗാർ അറിയപ്പെടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ടത് നക്കാഷെ അവൽ എന്നുള്ള വേർഡാണ്. ഉറുദുവിലെ സൗദിയാണ് കസീദയുടെ നക്കാഷെ അവൽ അറിയപ്പെടുന്നത്, മുസഫിയാണ് അത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ വരുന്നത് തസ്നീഫ്, തസാനിഫുകൾ നോക്കുകയാണെങ്കിൽ സൗദ കെ മത്ബൂഅ കസായിദ് കെ മജ്മൂഅ കെ താദാദ് Forty three. ഓർമ്മയിലുണ്ടായിരിക്കുക, നാൽപ്പത്തി മൂന്ന് മജ്മുകൾ കസീദകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. സൗദാക്കെ മറാസിക്കെ താദാദ്, മർസിയകൾ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റി ഒന്ന് മർസിയകളും അതുപോലെ അദ്ദേഹത്തിന്റെ മസ്നവിയുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ട്വന്റി ഫോർ ഇരുപത്തിനാല് ആണ്. അപ്പൊ അദ്ദേഹം നാൽപ്പത്തി മൂന്ന് കസീദകളും തൊണ്ണൂറ്റിയൊന്ന് മർസിയകളും അതുപോലെ ഇരുപത്തിനാല് മസ്നവികളും അദ്ദേഹം രചിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം ഉറുദു ഭാഷയ്ക്ക് എത്രത്തോളം സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു ഷായറാണ് സൗദ എന്നുള്ളത്. അടുത്തായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് ഷെഫി ഷെയ്ഖ് മുഹമ്മദ് ഇബ്രാഹിം സൗക്കാണ്. അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം ഷെയ്ഖ് മുഹമ്മദ് ഇബ്രാഹിം തഖല്ലുസ് സൗക്ക്. സൗക്ക് തഖല്ലുസ് എന്നുള്ളത് സൗക്കാണ്. വാലിദിന്റെ പേര് ഷെയ്ഖ് മുഹമ്മദ് റംസാൻ ആണ്. ഷാഗിർദ് ബഹാദുർ ഷാ സഫർ, ബഹാദുർ ഷാ സഫർ ആണ് അദ്ദേഹത്തിന്റെ ഷാഗിർദ്. സൗക്കിനെ ഇബ്തിദായി താലീം ഹാഫിസ് ഗുലാം റസൂൽ കെ മക്തബ് മേ കി. അദ്ദേഹത്തിന്റെ പഠനം ആരംഭം തുടങ്ങുന്നത് ഹാഫിസ് ഗുലാം റസൂലിന്റെ മക്തബിൽ വെച്ചിട്ടാണ്. സൗക്കിനെ ഷാഹ് നസീർ സെ ഷായരി മേ ഇസ്ലാഹിൽ. ഇബ്രാഹിം സൗക്ക് ഷായരിയിലെ ഏറ്റവും അദ്ദേഹം ഇസ്ലാഹ് നേടിയിട്ടുള്ളത് നസീ ഷാഹ് നസീറിന്റെ അടുത്ത് വെച്ചിട്ടാണ്. ബഗോൽ മുഹമ്മദ് ഹുസൈൻ ആസാദ് സൗക്കിനെ അനീസ് उन्नीस बरस सॉरी उन्नीस बरस की उम्र में एक कसीदा लिखा जिसमें तरह तरह की सनातों के साथ साथ अठारह शेर और अठारह ज़बान में थे, जिसकी बिना पर अकबर शाह सानी ने ज़ौक को खाकाने हिंद का खिताब दिया। ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ വരുന്ന ഒരു ഭാഗമാണ്. ഖാക്കാനെ ഹിന്ദ്, ഖാക്കാനെ ഹിന്ദ് എന്ന് ഖിതാബ് നൽകിയിട്ടുള്ളത് ആർക്കാണ് എന്നുള്ളത് ചോദിക്കുകയാണെങ്കിൽ മുഹമ്മദ് നിങ്ങൾ കൊടുക്കേണ്ടത് ഇബ്രാഹിം സൗക്ക് എന്നാണ്. അതുപോലെ തന്നെ ആരാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് അക്ബർ ഷാ സാനി എന്നുള്ളത് ഓർമ്മിക്കേണ്ടതാണ്. അപ്പൊ അക്ബർ ഷാ സാനി നൽകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ചെറിയ പ്രായത്തിൽ തന്നെ അദ്ദേഹം ഒരു കസീദ രചിക്കുന്നുണ്ട്. ആ ഒരു കസീദയിൽ അദ്ദേഹം പതിനെട്ട് വരികൾ എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള സുന്നത്തുകൾ ഉപയോഗിച്ചിട്ടാണ് ഭാഷകളെ കോർത്തിണക്കിക്കൊണ്ടാണ് അദ്ദേഹം ആ ഒരു കസീദ രചിച്ചിട്ടുള്ളത്. അത്രയും ഒരു ചെറിയ പ്രായത്തിൽ ഇത്രയും വളരെ എന്താ പറയാ അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ ഒരു കസീദയെ കൊണ്ടുവന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആ കാലഘട്ടത്തിൽ അക്ബർ ഷാ സാനിയാണ് ഖാക്കാനെ ഹിന്ദ് എന്നുള്ള ഖിതാബ് നൽകിയിട്ടുള്ളത്. ഖാക്കാനെ ഹിന്ദ് എന്ന ഖിതാബ് സൗക്കിന് നൽകിയിട്ടുള്ളത്. ബഹാദുർ ഷാ സഫറിനെ സൗക്ക് കോ അപ്നി സൽത്തനത്ത് കാ മലിക് ഷോറ മുഖറർ കിയ.
തൻ്റെ സാമ്രാജ്യത്തിന്റെ മലിക് ഷൂറ, ഷാരിയുടെ രാജാ തന്നെ അദ്ദേഹത്തിന് രാജപദവി തന്നെ അദ്ദേഹം നൽകുന്നുണ്ട്. അപ്പൊ നമ്മൾ പറഞ്ഞു ബഹാദുർ ഷാ സഫർ അദ്ദേഹത്തിന് ഷാഗിർദായിരുന്നു. ബഹാദുർ ഷാ സഫർ സൗഖ് കോ അപ്നി സുൽത്തനത്ത് കെ മലിക് ഷൂറ കാ മുഖറർ കിയ. ഇതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. അപ്പൊ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ ഓർമ്മിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഖാഖാനി ഹിന്ദ് എന്നുള്ള ഖിതാബും ആണ് മലിക് ഷൂറ എന്നുള്ള പദവിയുമാണ്. സൗഖ് കെ തമാം കസായിദ് അക്ബർ ഷാ സാനി ഓർ ബഹാദുർ ഷാ സഫർ കെ മദ്ഹ് മേ ഹൈ. ബഹാദുർ ഷാ സഫറിന്റെയും അക്ബർ ഷാ സാനിയുടെയും പുകഴ്ത്തിക്കൊണ്ടുള്ള കസീദകളാണ് അദ്ദേഹം രചിച്ചിട്ടുള്ളത്. നമ്മൾ ഫസ്റ്റ് ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യനിൽ നമ്മൾ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് രാജഭരണകാലത്ത് അല്ലെങ്കിൽ ബാദുഷകൾക്ക് വേണ്ടിയിട്ട് മാത്രം കസീദകൾ രചിക്കപ്പെട്ടിട്ടുള്ള ആളാരാ എന്നുള്ളതായിരുന്നു. അതിന്റെ ആൻസർ വരുന്നത് സൗക്കാണ്. അദ്ദേഹം സൗക്ക് തമാം കസായിദ് മുഴുവൻ കസീദകളും അക്ബർ ഷാ സാനി ഓർ ബഹാദുർ ഷാ സഫർ കെ മദ്ഹ് മേ, മദ്ഹ് ആണ് ഹിജ്വി അല്ല, മദ്ഹ് മേ ഹൈ. ബസ് ഏക് കസീദ സയ്യിദ് ആഷിഖ് നഹാ ചിഷ്തി കി മദ്ഹ് മേ, ആഷിഖ് നിഹാൽ ചിഷ്തിയെ കുറിച്ചിട്ടുള്ള മദ്ഹിലാണ് ഒരു കസീദ രചിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ കസീദകളും അക്ബർ ഷാ സാനി ഓർ ബഹാദുർ ഷാ സഫർ കെ മദ്ഹ് മേ ഹൈ. സൗക്ക് കെ കസീദോं की कुल तादाद തേർട്ടീൻ കെ കരീബ് ബതായി ജാതി ഹെ. ഇത്ര പൂർണ്ണമായിട്ടുള്ള എണ്ണമല്ല, അതേ അതിൻ്റെ അടുത്ത് അത്രത്തോളം കസീദകൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ നമുക്ക് പഠിക്കാനുള്ള രണ്ട് കസീദാഗോ ഷൂറ വരുന്നത് ഒന്ന് സൗദ ആൻഡ് സൗക്കാണ്. നക്കാഷെ അവൽ എന്നറിയപ്പെടുന്നത് സൗദയാണ്. അതുപോലെ തന്നെ ഖാഖാനി ഹിന്ദ് ഉറുദുവിന്റെ ബാക്കായിദ ആകാശ് നോക്കുമ്പോൾ സൗദയാണ് നക്കാഷെ അവൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ക്വസ്റ്റ്യൻ വരുന്ന ഏരിയ ആണ്. അതുപോലെ സൗക്കിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഖാഖാനി ഹിന്ദ് എന്നുള്ള ഹിതാബും അതുപോലെ മലിക് ഷൂറ എന്നുള്ള ഒരു നാമവുമാണ്. അപ്പൊ ഇത് രണ്ടും നിങ്ങൾ ഓർമ്മയിൽ ഉണ്ടായിരിക്കുക. ഈ ഒരു ഭാഗങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഭാഗങ്ങളെ സ്കിപ്പ് ചെയ്യാതെ തന്നെ പഠിച്ചുകൊണ്ട് നിങ്ങളുടെ എക്സാമിന് നിങ്ങൾ വരുന്ന ക്വസ്റ്റ്യൻസിനെ നല്ല ആത്മവിശ്വാസത്തോടെ തന്നെ നേരിടുക. നല്ല ഓപ്ഷൻസ് തെറ്റാതെ നല്ല രീതിയിൽ വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുക. ഈ പ്രാവശ്യം വരുന്ന എക്സാം നമ്മുടെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി നാലില് വരുന്ന എക്സാം തന്നെ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പൊ വീണ്ടും അടുത്തൊരു ഭാഗമായിട്ട് വരുന്നവരെ ഖുദാ ഹാഫിസ്.